കോഴിക്കോട് താമരശ്ശേരിയിൽ രണ്ട് സ്ഥാപനങ്ങളിൽ മോഷണത്തിനെത്തിയ കള്ളന് നിരാശയോടെ മടങ്ങേണ്ടി വന്നെങ്കിലും കയ്യിൽ കിട്ടിയ മാങ്ങയും സിഗരറ്റുമായാണ് കള്ളൻ കടയിൽ നിന്നും മടങ്ങിയത്. ഇന്ന് പുലർച്ചെയാണ് കള്ളൻ പൂട്ട് പൊളിച്ച് രണ്ട് സ്ഥാപനങ്ങളിൽ നിന്നും മോഷണത്തിനെത്തിയത്. പുലർച്ചെ 3:30-നാണ് താമരശ്ശേരി ചുങ്കത്തെ KG store, മാതാ ഹോട്ടൽ എന്നിവിടങ്ങളിലെ സ്ഥാപനത്തിൽ കള്ളൻ കയറിയത്. മാതാ ഹോട്ടലിന്റെ പൂട്ട് തകർത്ത് മോഷ്ടാവ് അകത്തു കയറുന്നതിന്റെ CCTV ദൃശ്യം പുറത്തു വന്നിട്ടുണ്ട്. KG സ്റ്റോറിൽ ഇത് രണ്ടാം തവണയാണ് കള്ളൻ കയറുന്നത്. പ്രദേശത്ത് മോഷണം പതിവായതിനാൽ കടയിൽ പണം സൂക്ഷിക്കാറില്ല. കടകളിലെ സാധനങ്ങളെല്ലാം വലിച്ചു വാരിയിട്ടിട്ടും മോഷ്ടാവിന് പണം ലഭിച്ചില്ല. നിരാശനായ കള്ളൻ കടയിലുണ്ടായിരുന്ന 30ഓളം മാങ്ങയും 10 പാക്കറ്റ് സിഗരറ്റുമായി കടന്നു കളയുകയായിരുന്നു. മാതാ ഹോട്ടലിൽ മോഷണത്തിനെത്തിയ കള്ളന് ഇവിടെ നിന്നും ഒന്നും ലഭിക്കാത്തതിനെ തുടർന്ന് ചായ എടുക്കാനുള്ള സമാമ്പറുമായാണ് കള്ളൻ കടന്നു കളഞ്ഞത്. സംഭവത്തിൽ താമരശ്ശേരി പോലീസ് കേസെടുത്ത് അന്വേഷണം ഊർജിതമാക്കി. Kerala Vision News, Kozhikode.